കണക്കില്ലാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവരും തോന്നുന്ന സ്ഥലത്തെല്ലാം പോയി ചെയ്യും. അവർക്ക് രജിസ്ട്രേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കൂല. പലരും ഈ ചെയ്യുന്നത് പ്രോപ്പറായിട്ട് കണക്ക് കാണിക്കില്ല. അപ്പം നമ്മുടെ കണക്കുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര കുറവാണ് ടെർമിനേഷൻ. എന്താ കണക്കിലേക്ക് പോകുന്നില്ല, 99% കണക്കിൽ പോകുന്നില്ല. അതല്ലാത്ത സെൻറ്റേഴ്സിൽ പോയി ചെയ്യും. അപ്പം ആളുകൾക്ക് അറിയാൻ പാടില്ലാത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു പ്രോപ്പർ മെഡിക്കൽ ഫോമാറ്റ് ഉണ്ട്. രജിസ്ട്രേഷൻ ഇല്ലാത്ത ക്ലിനിക്സിൽ ചെയ്താൽ അത് ഇല്ലീഗലാണ്. അതിന്ന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനാരും ഉത്തരവാദിയല്ല. മനസ്സിലായോ? അപ്പോൾ ഫസ്റ്റ് തിങ് എവിടെ പോകണം എന്നുള്ളതാണ്. ചെയ്യുന്ന കാര്യം സേഫായിട്ട് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. സെക്കൻഡ് തിങ് മെഡിക്കൽ ചെക്കപ്പ് ചെയ്യണം, സ്കാൻ ചെയ്യണം, ഇത് ചെയ്യണം. പിന്നെയാണ് മരുന്ന് കൊടുക്കുന്നത്. മരുന്ന് രണ്ട് ടൈപ്പ് ഉണ്ട്. ആദ്യം കൊടുക്കുന്ന ഗ്രൂപ്പ് ഓഫ് മെഡിസിൻ ഈ പ്രഗ്നൻസി, ഈ ഭ്രൂണം സെപ്പറേറ്റ് ആവാനുള്ളതാണ്. അത് കഴിഞ്ഞ് 48 മണിക്കൂർ കഴിഞ്ഞ് രണ്ടാമത്തെ സെറ്റ് ഓഫ് ഗുളികകൾ ഈ സെപ്പറേറ്റ് ആയത് യൂട്രസ് കൺട്രാക്ട് ചെയ്ത് പുറത്തേക്ക് വരാനായിട്ടാണ്, ഒരു ഡെലിവറി പോലെ. അപ്പോൾ പലപ്പോഴും ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ മരുന്ന് വയ്ക്കുമ്പോൾ ഇത് എങ്ങനെയാണെന്നുള്ള ഇൻസ്ട്രക്ഷൻ കറക്റ്റ് കിട്ടില്ല, correct of set of medicines ആയിരിക്കില്ല. പിന്നെ ഈ മരുന്നിന് സൈഡ് എഫക്ട്സ് ഉണ്ട്. ചിലപ്പോൾ വയറുവേദന ഉണ്ടാവാം, ഛർദിലുണ്ടാവാം, ബ്ലീഡിങ് ഉണ്ടാവാം, അങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ട്. ഛർദിലുണ്ടാവുകയാണെങ്കിൽ പലപ്പോഴും മെഡിസിൻ പുറത്ത് പോയി കഴിഞ്ഞാൽ മെഡിസിൻ എഫക്റ്റീവ് ആവില്ല. കറക്റ്റായിട്ടുള്ള മെഡിക്കൽ ഇതിൻ്റെ ആവശ്യം വരുന്നത് അതുകൊണ്ടാണ്, സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഈ മെഡിക്കൽ എടുത്തു കഴിഞ്ഞാൽ.